അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരെ, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ സ്ഥാപനമായ ജാമിയ അൽ ഹിന്ദ് അൽ ഇസ്ലാമിയ എന്ന മലപ്പുറം ജില്ലയിൽ ഊരകം മിനി ഊട്ടിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥാപനത്തെ അടുത്തു പരിചയപ്പെടുത്താനാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ജാമിയ അൽ ഹിന്ദ് സ്ഥാപിതമാകുന്നത്. മത ഭൗതിക സമന്വയ വിദ്യാഭ്യാസ രംഗത്ത് വേറിട്ട കാഴ്ചപ്പാടോടുകൂടി ലോകോത്തര നിലവാരത്തിലാണ് ജാമിയ അൽ ഹിന്ദ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പത്താം ക്ലാസ് കഴിഞ്ഞ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേകമായ ക്യാമ്പസുകൾ, പത്ത് വയസ്സ് മുതൽ ഹിഫ്ള് പഠിക്കാനുള്ള സംവിധാനം, അഞ്ചു വയസ്സ് മുതൽ ആരംഭിക്കുന്ന സ്കൂൾ ഓഫ് ഖുർആൻ എന്ന കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും വ്യാപിച്ചു കിടക്കുന്ന മുപ്പത്തിമൂന്ന് സെൻറ്ററുകളുള്ള ഒരു മഹത്തായ സംരംഭം, അൽഹിന്ദ് ഖുർആൻ അക്കാദമി എന്ന പേരിൽ വ്യത്യസ്തമായ പ്രദേശങ്ങളിൽ ഹിഫ്ള് സ്ഥാപനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാനുള്ള സംരംഭം, സ്കൂൾ ഓഫ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ എന്ന പേരിൽ പ്രായ ലിംഗ ഭേദമന്യേ ഏതൊരാൾക്കും ദീന് പഠിക്കാനുള്ള വ്യത്യസ്തമായ പ്രോഗ്രാമുകൾ, ഇതെല്ലാമാണ് ജാമിയ അൽഹിന്ദിന് കീഴിൽ ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. മെയിൻ ക്യാമ്പസുകളിലെ പ്രധാന കോഴ്സിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് താമസ ഭക്ഷണ പഠനങ്ങളെല്ലാം സൗജന്യമായി നൽകി വരുന്നു. പി ജി വിദ്യാർത്ഥികൾക്ക് സ്റ്റൈപ്പൻഡും നൽകുന്നു. ഓരോ മാസവും മുപ്പത് ലക്ഷം രൂപയാണ് ജാമിയയുടെ നടത്തിപ്പിന് വേണ്ടി മാത്രം ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത്. സ്ഥിര വരുമാന മാർഗമൊന്നുമില്ലാത്ത ഈ സംരംഭം ദീനി സ്നേഹികളുടെ മനസ്സറിഞ്ഞ സഹകരണവും എല്ലാവരുടെയും ആത്മാർത്ഥമായ പ്രാർത്ഥനയും മാത്രം കൈമുതലാക്കിയാണ് അള്ളാഹുവിന്റെ തൗഫീഖിനാൽ മുന്നോട്ട് പോകുന്നത്. നമുക്ക് ഈ സ്ഥാപനത്തെ നേരിട്ടൊന്ന് പരിചയപ്പെടാം. അതിൻ്റെ ഓരോ ഭാഗങ്ങൾ ഇൻഷാ അല്ലാഹ് തൊട്ട് പിറകിലായി നിങ്ങൾക്ക് കാണാനുള്ള ഒരവസരമാണ്. ഇപ്പോൾ നിൽക്കുന്നത് ജാമിയ അൽ ഹിന്ദിൻ്റെ മെയിൻ ഗേറ്റാണ്. ഈ മെയിൻ ഗേറ്റ് കടന്നാൽ ജാമിയയുടെ അഡ്മിൻ ബ്ലോക്ക്, അക്കാഡമിക് ബ്ലോക്ക്, പള്ളി എന്നിവയാണ് ഈ ഭാഗത്ത് സ്ഥാപിതമായിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് തൊട്ട് പിറകിലായി ജാമിയയുടെ ഒരു സെൻട്രൽ ഇസ്ലാമിക് ലൈബ്രറി പണി ആരംഭിക്കാനുള്ള ശ്രമത്തിലുമാണ്. ഏകദേശം ഇരുന്നൂറ്റി അറുപതോളം വിദ്യാർത്ഥികൾ ഈ അക്കാഡമിക് ബ്ലോക്കിൽ പഠനം നടത്തുന്നു. Islamic plus two, Islamic degree, Islamic P G എന്നിവയാണ് അതിൽ പ്രധാനമായും ഉള്ളത്. തൊട്ടപ്പുറത്ത് നമ്മൾ കാണുന്നത് ജാമിയയുടെ ഹോസ്റ്റൽ ബ്ലോക്കാണ്. ഇതിലാണ് മുഴുവൻ വിദ്യാർത്ഥികളും താമസിക്കുന്നത്.
അതോടൊപ്പം ഹിഫ്ള് വിദ്യാർത്ഥികളുടെ മജ്ലിസും ഈ കെട്ടിടത്തിൽ തന്നെയാണ് നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. താൽക്കാലികമായ library, dining hall, kitchen, wash area, Peace റേഡിയോയുടെ studio എന്നിവയെല്ലാം ഈ ഒരു കെട്ടിടത്തിൽ തന്നെ നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. പത്ത് ഏക്കർ ഭൂമിയാണ് മെയിൻ ക്യാമ്പസിൽ ജാമ്യക്കായിട്ട് ഉള്ളത്. ഇതേ സംവിധാനത്തിൽ പെൺകുട്ടികൾക്ക് വേണ്ടി മറ്റൊരു ക്യാമ്പസ് പാണക്കാട് എന്ന പ്രദേശത്ത്, അഥവാ വേങ്ങരയുടെയും മലപ്പുറത്തിനും ഇടയിൽ സംസ്ഥാന പാതയിൽ നിന്ന് മുന്നൂറ് മീറ്റർ അകലെയായി നാലര ഏക്കർ ഭൂമിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ മെയിൻ ഗേറ്റാണ് നാം ഈ കാണുന്നത്. ഗേറ്റ് കടന്ന് ഉള്ളിലേക്ക് കയറുമ്പോൾ ആദ്യമായി നാം കാണുന്നത് ഇതിൻ്റെ ഫ്രണ്ട് ഓഫീസ്. പബ്ലിക്കിന് വേണ്ടി ബന്ധപ്പെടാവുന്ന ഒരു ഓഫീസായിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. തൊട്ടു പിറകിലായി ഒരു വിശാലമായ പള്ളി. ഫ്രണ്ട് ഓഫീസിൻ്റെ മുകൾ ഭാഗം മീറ്റിങ്ങുകൾക്കും ക്ലാസ്സുകൾക്കും ഉപയോഗിക്കാവുന്ന നല്ലൊരു ബോർഡ് റൂം. പള്ളിയിൽ താഴെ നില പുരുഷന്മാർക്കും മുകളിലെ നില സ്ത്രീകൾക്കുമായിട്ടാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. ജുമാ ജമാഅത്തുകൾ, റമദാൻ ഇഅ്തികാഫ് എല്ലാത്തിനുമുള്ള സൗകര്യം ഈ പള്ളിയിൽ ഉണ്ട്, അൽഹംദുലില്ലാ. ശേഷം നമ്മൾ കാണുന്നത് വനിതാ ക്യാമ്പസിലെ അഡ്മിൻ ബ്ലോക്കാണ്. മൊത്തം ഇവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ കാര്യങ്ങളെല്ലാം ഈ ഓഫീസിൽ നിന്നാണ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലെ ജീവനക്കാർ പൂർണ്ണമായും സ്ത്രീകൾ തന്നെയാണ്. പിന്നീട് നമ്മൾ കാണുന്നത് ഡൈനിങ് ഹാളും കിച്ചണുമാണ്. ഡൈനിങ് ഹാൾ രണ്ടു ഭാഗങ്ങളായിട്ടാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഒന്ന് സ്ത്രീകൾക്ക്, മറ്റു ചെറിയൊരു ഹാൾ പുരുഷന്മാർക്ക് വേണ്ടിയും, അഥവാ റമദാനുകളിൽ, ക്യാമ്പുകളിൽ, ക്ലാസ്സുകളിൽ അല്ലാതെ വരുന്ന സന്ദർശകരിലൊക്കെയുള്ള പുരുഷന്മാർക്ക് സ്ത്രീകളുമായി ഒരിക്കലും കാണാൻ പോലും അവസരമില്ലാത്ത വിധം ഭക്ഷണം കഴിച്ചു പോകാവുന്ന രീതിയിലാണ് ആ ഒരു പാർട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അത്യാധുനിക സൗകര്യങ്ങളുള്ള ഹൈടെക് കിച്ചൺ തന്നെയാണ് വനിതാ ക്യാമ്പസിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. തൊട്ട് അടുത്ത് നിൽക്കുന്ന കെട്ടിടം പെൺകുട്ടികളുടെ ഹോസ്റ്റൽ ബ്ലോക്കാണ്. നാലു ഭാഗത്ത് കെട്ടിടവും നടുവിൽ വിശാലമായ ഗ്രൗണ്ടുമായി കൊണ്ടാണ് ഇതിൻ്റെ രൂപകൽപ്പന ചെയ്തത്. ഇരുപത്തിയേഴ് റൂമുകൾ നിലവിൽ ഈ ഹോസ്റ്റൽ ബ്ലോക്കിൽ ഉണ്ട്. ഏകദേശം അഞ്ഞൂറോളം വിദ്യാർത്ഥിനികൾക്ക് വളരെ സ്വസ്ഥമായി താമസിക്കാവുന്ന സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. അവരുടെ ബെഡ്റൂമുകൾ, അവർക്ക് മറ്റ് ആവശ്യങ്ങൾക്കായി പ്രിപ്പയർ ചെയ്യാനുള്ള വരാന്ത, എഴുപത്തിരണ്ട് ബാത്റൂമുകൾ, ഇവയെല്ലാം ഉൾക്കൊള്ളുന്നതാണ് ഹോസ്റ്റൽ ബ്ലോക്ക്. ശേഷം ഇതിന് പിറകിലായി നിൽക്കുന്ന ആ ഒരു ബ്ലോക്ക് അക്കാഡമിക് ബ്ലോക്കാണ്, അഥവാ ക്ലാസ് റൂമുകൾ. മൂന്ന് നിലകളിലായി വിശാലമായ ഒരു കെട്ടിടം. അതിലാണ് നിലവിൽ കുട്ടികളുടെ ക്ലാസ്സുകൾ, library, staff room, principal room, auditorium എന്നിവയെല്ലാം ഈ ഒരു കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. തൊട്ട് പിറകിലായി കുട്ടികൾക്ക് അലക്കാനും കുളിക്കാനുമുള്ള വാഷ് ഏരിയ പ്രത്യേകമായി സജ്ജമാക്കിയിട്ടുണ്ട്. പെൺകുട്ടികളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി ഈ ക്യാമ്പസ് നല്ല ചുറ്റുമതിൽ, അതുപോലെ ഗേറ്റുകൾ എന്നിവ കൊണ്ടെല്ലാം കൃത്യമായി സുരക്ഷിതമാക്കിയിട്ടുമുണ്ട്. അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് മാത്രം ദീനീ സ്നേഹികളുടെ മനസ്സറിഞ്ഞ സഹായ സഹകരണങ്ങളാലും പ്രാർത്ഥനകളുമാണ് ഇത്രയും വലിയ രണ്ട് ക്യാമ്പസുകൾ സ്ഥാപിച്ചെടുക്കുവാൻ ഈ ഓർഗനൈസേഷന് സാധിച്ചത്. വിശുദ്ധ റമദാനിലും ശേഷവുമൊക്കെ നിങ്ങളുടെ എല്ലാ അർത്ഥത്തിലുമുള്ള സഹായ സഹകരണങ്ങളും ശ്രദ്ധയും സർവോപരി പ്രാർത്ഥനയും ഈ സ്ഥാപനത്തിനുണ്ടാകണം എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.